ഇന്ന് നമുക്കേ കപ്പളങ്ങായും പയറും കൂടെ ഒന്ന് തോരൻ വെച്ചാലോ? അതിനകത്തെ ചേർക്കുന്ന മുളകെന്ന് പറയുന്നത് കൊണ്ടാട്ട മുളകാ. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. കാൽ ഭാഗം മതിയെ. കപ്പളങ്ങ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പയറും ഇതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അഞ്ചാറ് ചെറിയുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി. ഇതൊന്ന് ചായച്ചെടുക്കണം. കൊണ്ടാട്ടമുളകില്ലേ, ഒന്ന് പൊടിച്ചെടുക്കണം. കൊണ്ടാട്ടമുളക് പൊടിച്ചു വെച്ചിട്ടുണ്ട്. തേങ്ങയും ഒതുക്കി വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പ് വെച്ച് ചൂടായി. ഇനിയിപ്പോ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കപ്പളങ്ങ അല്ലെ പപ്പായ, ഓമയ്ക്ക അത് ഇട്ട് കൊടുക്കുക. പയറും കൂടെ ഒന്നിച്ചിട്ടേക്കാവേ. തേങ്ങാപ്പീര ഇട്ട് കൊടുത്തു. എരിവിനും ഉപ്പിനും പാകത്തിനുള്ള കൊണ്ടാട്ടമുളക് ദാ ഞാൻ ഇതിനൊരു മൂന്ന് സ്പൂണ്, ചെറിയ സ്പൂണിന് മൂന്ന് സ്പൂണായിട്ട്. നമ്മൾ അരപ്പും ചേർത്ത് മുളകും ചേർത്ത് കഴിഞ്ഞാൽ ഒരു ഇച്ചിരി കൈവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. കാര്യം എന്ന് വെച്ചാൽ പപ്പായക്കകത്തൊന്ന് വെള്ളം ഇറങ്ങും. മൂടി വെച്ചേക്കാം. കപ്പളങ്ങാത്തോരനൊന്ന് ഇളക്കി കൊടുക്കണ്ടേ? വെന്തിട്ടില്ല. കുറച്ചു നേരം കൂടെ മൂടി അങ്ങ് വെച്ചേക്കാം. ഒന്ന് തുറന്നു നോക്കണ്ടേ നമ്മുടെ പപ്പായയും പയറും കൂടെയുള്ള തോരൻ. എല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ഒരു തോരനാ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി വെക്കണേ.